എല്ലാവർക്കും നമസ്തേ. ഞാൻ Sindhu Satheesan. നമ്മുടെ കേരളത്തിൽ നടക്കുന്ന ദിനംപ്രതി സംഭവിച്ചുകൊണ്ടിരിക്കുന്ന പല കാര്യങ്ങളും കേൾക്കുമ്പോഴും അറിയുമ്പോഴും ഒക്കെ വല്ലാത്തൊരു പേടിയാണ്. കേരളം പണ്ടൊക്കെ ഒരു പഴഞ്ചൊല്ലുപോലെയായി. ഇപ്പം കേരളം ദൈവത്തിൻ്റെ നാടെന്നൊക്കെ പറയുന്നത് ഇപ്പം പിശാചുക്കളെ നാടാണ്. ആർക്കും ആരോടും ഒന്ന് പറയാനോ അല്ലെങ്കിൽ പ്രതികരിക്കാനോ പേടിക്കേണ്ട ഒരു സാഹചര്യം വന്നിട്ടുണ്ട് അല്ലേ? എന്തുകൊണ്ടെന്നറിയാം, നമ്മളെ ഈ നാടിൻ്റെ അവസ്ഥ ഇങ്ങനെയൊക്കെ ആയിപ്പോയത് എന്തുകൊണ്ടാണെന്നറിയില്ല. എന്തായാലും 3 ദിവസം മുന്നേ നടന്ന ഒരു സംഭവം, അതായത് ഹോട്ടൽ ഉടമ സ്വന്തം തൊഴിലാളിയോട്, അതും ഒരു സ്ത്രീയോട്, ഒരു യുവതിയോട്, ഒരു പെൺകുട്ടിയോട് ചെയ്ത അതിക്രൂരമായ പെരുമാറ്റം, പീഡിപ്പിക്കാണ്ട് പോയപ്പോൾ പേടിച്ച് ഭയന്ന് മാനം രക്ഷിക്കാൻ വേണ്ടി ബിൽഡിങ്ങിൻ്റെ മുകളിൽ നിന്ന് താഴേക്ക് ചാടുക. എന്തൊരു ദയനീയമായ അവസ്ഥയാണെന്നല്ലേ നമ്മുടെ ഈ നാട് കടന്നു പോകുന്നത്. ഇത്തരത്തിലുള്ള ആൾക്കാർ ഇപ്പോഴുണ്ട് എന്ന് പറയുമ്പോൾ, ഇങ്ങനെ സധൈര്യം ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ ചെയ്യുന്നു പറയുമ്പോൾ നമ്മൾ ലജ്ജിക്കേണ്ടത് നമ്മുടെ നിയമ സംവിധാനം തന്നെയാണ്. ആര് എന്ത് കുറ്റം ചെയ്താലും അവരെ സംരക്ഷിക്കാൻ ഒരു പറ്റം ആൾക്കാർ, രാഷ്ട്രീയക്കാരായാലും മത നേതാക്കളായാലും മാഫിയകളായാലും ലോബികളായാലും അവർക്ക് പിറകിലുണ്ട് എന്നുള്ളൊരു നഗ്ന സത്യമാണ് ഇത്തരത്തിലുള്ള ക്രൂരകൃത്യങ്ങൾ ചെയ്യാൻ പ്രേരിപ്പിക്കുന്നത്. ഒരു കുറ്റം ചെയ്യുമ്പോൾ തക്കതായ ശിക്ഷ ലഭിക്കുന്നു എങ്കിൽ, ഒരു തെറ്റ് ചെയ്യുമ്പോൾ തന്നെ മാതൃകാപരമായിട്ട് ശിക്ഷിക്കപ്പെടുന്നുണ്ടെങ്കിൽ മറ്റുള്ളവർക്ക് പേടിയുണ്ടാവും അത്തരത്തിലുള്ള ഒരു കുറ്റകൃത്യങ്ങൾ ചെയ്യാൻ വേണ്ടി. നോക്ക്, ഒരു ദിവസം പോലും പീഡന കേസില്ലാത്ത, അല്ലെങ്കിൽ കൊലപാതകമില്ലാത്ത, കഞ്ചാവ് കേസില്ലാത്ത ഒരു ദിനം പോലുമില്ല. എന്തിന് വന്യജീവികൾ വരെ ഡെയിലി പുറത്തിറങ്ങിയിട്ട് മനുഷ്യന്മാരെ ഉപദ്രവിക്കുന്ന കാഴ്ചകൾ, ഇതൊക്കെ ഡെയിലി ഡെയിലി വരികയാണ്. കാരണം നമ്മുടെ കേരളം എന്തുകൊണ്ടോ, കാരണം എന്താണെന്നറിയില്ല, എന്തായാലും നശിച്ചുകൊണ്ടിരിക്കുകയാണ് നമ്മുടെ യുവതലമുറകൾ. ചെറിയ കുഞ്ഞുങ്ങളൊക്കെ സ്കൂളിൽ പോയിട്ട് അധ്യാപകനോട് പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ എൻ്റെ സ്വഭാവം വെച്ചിട്ട് കൊല്ലും എന്നൊക്കെ പറയുന്ന കുട്ടികളാണ്. അവരൊന്നും ഉപദേശിക്കാൻ പോലും ധൈര്യപ്പെടുന്നില്ല. കാരണം മനുഷ്യസ്നേഹികളൊക്കെ പറയുന്നത്, അല്ലെങ്കിൽ വിദ്യാഭ്യാസ മന്ത്രിമാരൊക്കെ പറയുന്നത് ആ കുട്ടികളെ അങ്ങനെ പറയാൻ വേണ്ടി പാടില്ല, അവരെ അങ്ങനെ ഉപദേശിക്കാൻ വേണ്ടി പാടില്ല എന്നൊക്കെയാണ്. നമ്മൾ തല്ലിക്കൊടുക്കേണ്ടിടത്ത് തല്ലിക്കൊടുക്കണം, ചൊല്ലിക്കൊടുക്കേണ്ടിടത്ത് ചൊല്ലിക്കൊടുക്കുക തന്നെ ചെയ്യണം. ഇങ്ങനെയൊക്കെ ചെയ്താൽ മാത്രമേ നമ്മുടെ സമൂഹത്തിൽ മര്യാദ പുരുഷന്മാരുണ്ടാവൂ. അല്ലെങ്കിൽ അത് സ്ത്രീകളായാലും ചെയ്യേണ്ട സമയത്ത് പറയേണ്ട സമയത്ത് കൃത്യമായിട്ടും വ്യക്തമായിട്ടും പറയുകയും ചെയ്യുകയും ചെയ്യണം. ആ ഹോട്ടൽ ജീവനക്കാരിയായ കുട്ടിയുടെ നിലവിളി കേൾക്കുമ്പോൾ എന്തോ ഒരു വിഷമം തോന്നിയായിരുന്നു. ഈ ലൈംഗികത എന്ന് പറയുന്നത് അത്ര വലിയ തെറ്റൊന്നുമല്ല, ആർക്കും ആരോടും എപ്പോഴും തോന്നുന്ന ഒരു ഫീലിംഗ് ആണ്. പക്ഷെ അത് ഞാൻ ആഗ്രഹിച്ച് നിർബന്ധമായിട്ട് എനിക്ക് കിട്ടണം എന്ന് പറഞ്ഞ് പിടിച്ചു വാങ്ങാൻ നിൽക്കുമ്പോഴാണ് അത് അതിക്രമമാവുന്നത്. ആ കുട്ടിക്ക് താല്പര്യമില്ലെങ്കിൽ ആ കുട്ടിയെ അങ്ങ് വിടാമായിരുന്നു, ഒന്നുമില്ല ആ ജോലിയിൽ നിന്ന് പിരിച്ചുവിടാമായിരുന്നു, അല്ലെങ്കിൽ ആ കുട്ടിയെ ഉപദ്രവിക്കാണ്ട് വിടാമായിരുന്നു. പക്ഷേ താൻ ആഗ്രഹിച്ചത് തനിക്ക് കിട്ടണം എന്നുള്ള ധാർഷ്ട്യം, ആ മനോഭാവമാണ് ആ കുട്ടീനെ ഇപ്പോൾ ഗുരുതരാവസ്ഥയിൽ ഹോസ്പിറ്റലൈസ് ആക്കിയത്. ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ഇനി നടക്കാതിരിക്കാൻ, ഉണ്ടാവാതിരിക്കാൻ നമ്മുടെ പോലീസ് സംവിധാനവും ഭരണ സംവിധാനവും ഒക്കെ ജാഗരൂകരാകേണ്ടിയിരിക്കുന്നു. കഷ്ടമുണ്ട് ഇതിനെക്കുറിച്ച് പറയുമ്പോഴും പിന്നെ എന്താ പറയുക, കേൾക്കുമ്പോഴൊക്കെ നമ്മുടെ സമൂഹം എന്തുകൊണ്ട് ഇങ്ങനെയായിപ്പോയെന്ന് വല്ലാത്തൊരു വിഷമമുണ്ട്. സഹോദര സ്നേഹമൊന്നുമില്ല അല്ലേ ഇപ്പോൾ? പൊതുസമൂഹത്തിൽ പൊതുജനങ്ങളോട് എങ്ങനെ പെരുമാറണമെന്ന് ആർക്കും ഒരു നിശ്ചയമില്ലാതായിരിക്കുന്നു. അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത്. മൂന്നാല് ദിവസം കഴിഞ്ഞിട്ടും ഇങ്ങനൊരു സംഭവം നടന്നിട്ട് ആ പ്രതിയെ പിടിക്കാൻ പോലീസ് കാട്ടിയ ആ വിമുഖത, അതാണ് ഏറ്റവും വലിയ വിഷമം തോന്നുന്നത്. കാരണം ആർക്കെങ്കിലും എന്തെങ്കിലും അപകടം പറ്റിയാൽ, ആക്രമണം നടന്നാൽ നമ്മളെ സംരക്ഷിക്കേണ്ടവരാണ് നിങ്ങൾക്കാക്കിയിട്ടവർ. നിങ്ങൾ തന്നെ ഇങ്ങനെ എന്താ പറയുക, ഒരു അപകടം നടക്കുമ്പോൾ അത് പ്രതിയെ കണ്ടുപിടിക്കാനും അറസ്റ്റ് ചെയ്യാനൊക്കെ വൈകുന്നത് പൊതുസമൂഹത്തിന്, പൊതുജനങ്ങൾക്ക് നിങ്ങളുടെ വിശ്വാസ്യത കുറഞ്ഞു പോവുകയാണ് ചെയ്യുക. പിന്നെ ഒരു ജോലിക്ക് കയറുമ്പോൾ ഒന്നോ രണ്ടോ ദിവസം കൊണ്ട് അവിടെയുള്ള ആൾക്കാരുടെ, അവിടെ സ്റ്റാഫിൻ്റെ, മുതലാളിയുടെ ഒക്കെ സ്വഭാവം ഏകദേശം നമുക്ക് തിരിച്ചറിയാൻ പറ്റും. നമുക്ക് സേഫല്ല എന്ന് തോന്നുമെങ്കിൽ ആ സ്ഥലം ഉപേക്ഷിച്ച് പോവുക എന്നുള്ളതാണ് ഉചിതം, അതാണ് സുരക്ഷിതം. അങ്ങനെ മനസ്സിലാവുന്നുണ്ടെങ്കിൽ, മനസ്സിലാക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ അവിടുന്ന് രക്ഷപ്പെടുക. ഇനിയും ഇങ്ങനെയുള്ള സംഭവങ്ങൾ ഇല്ലാതിരിക്കട്ടെ, നടക്കാതിരിക്കട്ടെ, ഇത്തരത്തിലുള്ള വാർത്തകൾ നമ്മൾ കേൾക്കാതിരിക്കട്ടെ. അങ്ങനെ പ്രതീക്ഷിക്കാം, പ്രാർത്ഥിക്കാം, അത്രയല്ലേ നമുക്ക് പറ്റൂ അല്ലേ? കുഞ്ഞുണ്ണി മാഷ് പറയുന്നതല്ലേ, ഈ വലിയൊരു ലോകം നന്നാവാൻ നാം ഓരോരുത്തരും നന്നായാൽ മാത്രം മതി, ലോകം നന്നാവും. അത് തന്നെ എനിക്കിവിടും പറയാനുള്ളത്. നമ്മളെല്ലാവരും നന്നാവാൻ ശ്രമിച്ചാൽ ഈ ലോകം തന്നെ നന്നാവും. ബൈ.